എൻ മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ നേരുന്നു. മലയാളിയുടെ ദേശീയോത്സവമായ ഓണം ഒരു മതേതര ആഘോഷമായി മലയാളി നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ദേശീയോത്സവമാണ്. ദേശീയോത്സവം നാം ആഘോഷിക്കുമ്പോൾ അത് ഓർമ്മപ്പെടുത്തുന്നത് മുമ്പെന്നോ രാജ്യം ഭരിച്ച, മനുഷ്യരെല്ലാം ഒന്നായി കണ്ട ഒരു ഭരണാധികാരിയുടെ സദ്ഭരണത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിനം കൂടിയാണ്. ആ രാജാവ് വർഷത്തിലൊരിക്കൽ വീണ്ടും പ്രജകളെ കാണാനെത്തുന്നു എന്നുള്ള ഐതിഹ്യമോ സങ്കല്പമോ എന്തായാലും അതിൽ വലിയൊരു മാനവീയത നിലനിൽക്കുന്നുണ്ട് എന്നുള്ള വസ്തുതയാണ്. കാരണം സമത്വബോധത്തിൻ്റെ സമഭാവനയുടേതായ ഒരു സന്ദേശം ഓണം നമുക്ക് നൽകുന്നു. അതിൽ ഓണപ്പുടവ എന്ന് പറയുന്ന ചടങ്ങ് അത് ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുന്ന ഒരു ഔദാര്യമായിട്ടല്ല ആഘോഷത്തിൻ്റെ ഭാഗമായി നാം വിലയിരുത്തപ്പെടുന്നത്. ഒരു കരുതലായി, ഒരു സ്നേഹ കൈമാറ്റമായി, സ്വീകർത്താവും ദാതാവും ഒരേപോലെ ആദരിക്കപ്പെടുന്ന ഒരു ചടങ്ങാണ് ഓണപ്പുടവ സമർപ്പണം. വലിയ അർത്ഥങ്ങളുള്ള ആ ആഘോഷം ഇന്ന് വർത്തമാനകാലത്തേറെ പ്രസക്തമാണ്. കാരണം മാനവരെല്ലാം ഒന്നാണ്, മാനവീയത ഉയർത്തിപ്പിടിക്കുന്ന വലിയ ഒരു സന്ദേശം. ഇന്ന് നമ്മൾ പലപ്പോഴും മനുഷ്യൻ ഒന്നാണെന്ന് തോന്നണമെങ്കിൽ പ്രളയമുണ്ടാവണം, അല്ലെങ്കിൽ മറ്റ് ദുരന്തങ്ങളുണ്ടാകുമ്പോഴാണ് മനുഷ്യൻ ഒന്നിക്കുന്നത്. ആ പ്രളയം വെള്ളമിറങ്ങുന്നതോടുകൂടി ആ സൗഹാർദ്ദവും ഇല്ലാതെയാവുന്ന സാഹചര്യമുണ്ട്. ഇത്തവണ ഓണത്തിന് നമ്മുടെ കൂടപ്പിറപ്പുകൾ വയനാട് ദുരന്തം ഉൾപ്പെടെ നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള പ്രയാസങ്ങൾ, വലിയ ആഘോഷങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ടാണ് ഇത്തവണ ഓണം ആഘോഷിക്കുന്നത്. എങ്കിലും മലയാളിയുടെ ദേശീയോത്സവമായി ഓണം അത് ആ ദിനം വളരെ അർത്ഥവത്തായ രീതിയിൽ തന്നെ ഇന്നും ആഘോഷപൂർവ്വം മറ്റാഘോഷങ്ങൾ ഒഴിവാക്കിയാണെങ്കിലും കൂടിച്ചേരലുകൾക്ക് പ്രാധാന്യമുള്ള വിളവെടുപ്പിൻ്റെ ഉത്സവമായി മലയാളി അത് ആഘോഷിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.